IniyonnuPaadam Njan, ഇനിയും നീ ഉറങ്ങേണം. പാലൂട്ടി താരാട്ടിയുറക്കാം ഓരാരിരം രാരോ, പൊന്നും മണി മേലെ വാനിലമ്പിളി തെല്ലുയർന്നേ.
IniyonnuPaadam Njan, ഇനിയും നീ ഉറങ്ങേണം. പാലൂട്ടി താരാട്ടി ഉറക്കാം ഓരാരിരം രാരോ, പൊന്നുമണി മേലെ വാനിലമ്പിളി തെല്ലുയർന്നേ.
അന്തിമാനം ചോപ്പു മറഞ്ഞു മുത്തേ നിൻ മുഖം വാടിയതെന്തേ? പുഞ്ചിരിപ്പു മാഞ്ഞിടുന്നെന്തേ പൊന്നേ അമ്മയ്ക്കു വേദനിക്കുന്നേ. IniyonnuPaadam Njan, ഇനിയും നീ ഉറങ്ങേണം. പാലൂട്ടി താരാട്ടിയുറക്കാം ഓരാരിരം രാരോ, പൊന്നും മണി മേലെ വാനിലമ്പിളി തെല്ലുയർന്നേ.
IniyonnuPaadam Njan, ഇനിയും നീ ഉറങ്ങേണം. പാലൂട്ടി താരാട്ടി ഉറക്കാം ഓരാരിരം രാരോ, പൊന്നുമണി മേലെ വാനിലമ്പിളി തെല്ലുയർന്നേ.
ദൂരെ ദൂരെ ദൂരെയൊരിക്കൽ ശ്രീരാമദേവന്റെ നാട്ടിലൊരിക്കൽ ശ്രീയായി വിളങ്ങുന്നു സീത, ശ്രീരാമദേവനു ചേർന്നൊരു സീത. പഞ്ചവർണ്ണ കിളിയാണോ ചന്ദനത്തിൻ നിറമാണോ, ചെമ്പകപ്പു പുഞ്ചിരിപ്പു പൊഴിച്ചു ഈ ചിങ്ങ നിലാവിൽ ഏഴഴകും കൂടിക്കലർന്നൊരു സുന്ദരിയായ മർന്നേ.
IniyonnuPaadam Njan, ഇനിയും നീ ഉറങ്ങേണം. പാലൂട്ടി താരാട്ടി ഉറക്കാം ഓരാരിരം രാരോ, പൊന്നുമണി മേലെ വാനിലമ്പിളി തെല്ലുയർന്നേ.